ഞാൻ ഈ നമ്മുടെ ദേഹില്ലേ പി ജ കൃഷ്ണദാസ് കൃഷ്ണദാസ് അദ്ദേഹത്തന്നെ അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞു ഫോണിൽ വിളിച്ചിരുന്നു കല്യാണം എൻ്റെ നാട്ടിലാണ് നടക്കുന്നത് എൻ്റെ പഞ്ചായത്തിലാണ് ആ കല്യാണം ഉള്ളത് ഞാൻ കല്യാണത്തിനവിടെ പോയി കല്യാണത്തിന് പോയിട്ട് ഇറങ്ങുന്ന സമയത്ത് സുരേഷ് ഗോപി കാറിൽ കയറി അവിടുന്ന് പോകാൻ നോക്കുകയാണ് അപ്പോൾ പരസ്പരം കണ്ടു സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ രാജ്യസഭ അംഗമായിരിക്കുന്ന സമയത്ത് രാജ്യസഭയിൽ ഉണ്ടായിരുന്ന ആളാണ് അതുകൊണ്ട് നല്ല പരിചയമുണ്ട് ഡൽഹിയിലുള്ള സമയത്ത് പലപ്പോഴും പല കാര്യങ്ങളും സംസാരിക്കാറുണ്ടായിരുന്നു അതേ വിഷ് ചെയ്തു ഞാനും വിഷ് ചെയ്തു അപ്പോൾ വിഷ് ചെയ്തപ്പോൾ ഞാൻ അടുത്ത് പോയി ഒന്ന് കൈ കൊടുത്തു അദ്ദേഹത്തോട് ഞാനൊരു കമൻ്റ് പറഞ്ഞു ഒന്നുമില്ല എൻ്റെ നാടാണ് ഇതെൻ്റെ നാടാണ് അപ്പോൾ അദ്ദേഹം പറയുകയാണ് എൻ്റെ ഈ നാടാണ് ഞാനിങ്ങെടുക്കാൻ പോവാണ് യഥാർത്ഥത്തിൽ ഞാൻ ആ സമയത്ത് മനസ്സിൽ വിചാരിച്ചതാണ് ഇതിനെന്തെങ്കിലും തിരിച്ച് രണ്ട് വർത്താനം പറഞ്ഞാലോ ഞാൻ ചിന്തിച്ചാണ് പിന്നെ വിചാരിച്ച് അതുപോലെ ഞാൻ ആവണ്ടാന്ന് കരുതി എനിക്ക് പറയാനറിയാത്ത ആളൊന്നും അല്ലല്ലോ ഞാൻ പറയണ്ടെന്ന് ഞാനങ്ങ് ചിരിച്ചു വിട്ടു സാധാരണ ഒരു കല്യാണത്തിൻ്റെ ഇടയ്ക്ക് അമ്മമാതിരി ഒരു വർത്താനം ഒന്നും പറയാൻ പാടില്ല ഒരു ഔചിത്യത്തിന്റെ പ്രശ്നമാണ് കൃഷ്ണദാസിന്റെ അതിഥിയായിട്ട് അദ്ദേഹം വിളിച്ചിട്ടാണല്ലോ ഞാനവിടെ പോകുന്നത് ഞാനവിടെ പോവുക പോയിട്ട് ഇദ്ദേഹത്തെ കണ്ടപ്പോ അദ്ദേഹം കാറിലിരിക്കുകയാണ് കാറിൽ കയറി പോകാൻ നോക്കുമ്പോൾ വേണമെങ്കിൽ കൈകൊണ്ടൊരു രാ പറഞ്ഞിട്ട് എനിക്കങ്ങറങ്ങാം പക്ഷെ ഞാൻ പോയിട്ട് അടുത്ത് പോയിട്ട് അദ്ദേഹത്തെ വിഷ് ചെയ്തു അപ്പോൾ വിഷ് ചെയ്തപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു വാക്ക് പറയേണ്ട കാര്യം ഉണ്ടായിട്ടില്ല വേണം എനിക്ക് പറയാം താം പൊക്കിയാലെന്നും ഈ നാട് പൊങ്ങൂലെന്ന് വേണം എനിക്ക് പറയാം പക്ഷെ എന്റെ ഔചിത്യം കൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല ഇതാണ് യഥാർത്ഥത്തിൽ ഇണ്ടായ സംഭവം പക്ഷെ എന്താ പ്രശ്നം അതിനെപ്പോൽ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ലീഗുകാരുടെയും കോൺഗ്രസിന്റെയും ഒരു രീതി ഞാൻ പറഞ്ഞല്ലോ കുന്നോത്തുപറമ്പ് യഥാർത്ഥത്തിൽ കോലീപി ഉണ്ടാക്കി കോലീപി ഉണ്ടാക്കുക എന്നിട്ട് മറ്റുള്ളവരുടെ മേലെ ബി ജെ പിയുമായിട്ട് കോംപ്രമൈസ് ചെയ്യുന്നുവെന്ന് പ്രചരിപ്പിക്കുക വർഗീയ പ്രചരണം നടത്തുക എന്നിട്ട് മറ്റുള്ളവർ വർഗീയ പ്രചരണം നടത്തുന്നുവെന്ന് പ്രസംഗിക്കുക ഇതൊരു പുതിയ തന്ത്രമാണ് ഇതാർക്കും മനസ്സിലാകുന്നില്ല എന്ന് നിങ്ങൾ ധരിക്കേണ്ട വടകരയിൽ പരീക്ഷിച്ച ഒരു തന്ത്ര വർഗീയമായി ജനങ്ങളെ ചേരി തെരുവുണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന വിധത്തിൽ പ്രവർത്തിക്കുക എന്നിട്ട് എതിരാളികൾക്ക് എതിരായിട്ട് അവരാണ് ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ ഉത്സവ പറമ്പില് മാല മോഷ്ടിച്ച് ഓടുന്ന കള്ളൻ മറ്റുള്ളവരെ കള്ളൻ എന്ന് വിളിക്കുന്നത് പോലെയാണ് ഇപ്പോ കോൺഗ്രസുകാരും ലീഗുകാരും പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിന്റെ വേറൊരു സാമ്പിളാണ് ഇക്കാര്യം